Hi, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്ന സബ്ജക്റ്റ് തമ്പനയിൽ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും എന്താണെന്നുള്ളത്. അപ്പം ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ഹെയറിനെ കുറിച്ചാണ്. പക്ഷേ ഹെയർ ഗ്രോത്തോ ഹെയർ ഗ്രോത്ത് ടിപ്സോ അതൊന്നുമല്ല ഞാൻ പറയാനായിട്ട് ഉദ്ദേശിക്കുന്നത് കേട്ടോ. നമ്മളെപ്പോഴും പലയിടത്തായിട്ട് നമ്മുടെ മുടി കൊഴിച്ചിലുണ്ടാവുകയും അല്ലെങ്കിൽ നമ്മുടെ മുടി വളരാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ കൂടുതലും, ഇപ്പം ഞാൻ ഉൾപ്പെടുന്ന നമ്മളെല്ലാവരും മിക്കവരും അങ്ങനെയാണ്, നമ്മൾ ടിപ്സ് അന്വേഷിക്കും അല്ലേ? ഹെയർ ഗ്രോത്തിനുള്ള ടിപ്സ്, അങ്ങനെ ഒരുപാട് ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുക, അങ്ങനെ പല പല കാര്യങ്ങൾ ചെയ്യും. ഡോക്ടേഴ്സിനെ കൺസൾട്ട് ചെയ്യുന്നതൊക്കെ നല്ല കാര്യമാണ്, ഞാൻ പൊതുവേ പറയുന്നതാണ്. ഇതുപോലെ ടിപ്സൊക്കെ നമ്മൾ അന്വേഷിച്ച് നടക്കും. പക്ഷേ നമ്മൾ എന്നിട്ട് ആ ടിപ്സൊക്കെ കണ്ട് അതുപോലൊക്കെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് നോക്കും. എന്നിട്ട് മുടി വളരുന്നുണ്ടോ വളരുന്നില്ലേ, അഥവാ വളർന്നില്ലെങ്കിൽ വീണ്ടും നിരാശ, അയ്യോ എന്തുകൊണ്ടാണിത് എനിക്ക് യൂസ്ഫുൾ ആവാത്തതെന്നൊക്കെ തോന്നി പിന്നെ അതിനെക്കുറിച്ചായിരിക്കും ആലോചന അല്ലേ. പക്ഷേ ഇതുപോലെ തന്നെയാണ് കേട്ടോ എൻ്റെ കാര്യവും. നമ്മൾ ഈ ടിപ്സിൻ്റെ ഒക്കെ പുറകെ പോകുന്നതിന് മുൻപ് നമുക്ക് എന്തുകൊണ്ടാണ് ഈ മുടി കൊഴിച്ചിൽ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ ഒരിക്കലെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ആലോചിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ? നമ്മൾ ചെയ്യേണ്ടത് അങ്ങനെയാണ്. അതായത് മുടി കൊഴിച്ചിലുണ്ടാകുമ്പോൾ അതിൻ്റെ കാരണം എന്താണെന്ന് കണ്ടെത്തി അതെന്താണോ ആ കാരണം, ആ പ്രശ്നം പരിഹരിക്കാനാണ് നമ്മൾ നോക്കേണ്ടത്. അതിന് മുമ്പായിട്ട് കണ്ണിൽ കാണുന്ന പ്രോഡക്റ്റ്സ് എല്ലാം വാങ്ങി ഉപയോഗിച്ച് ടിപ്സുകളൊക്കെ അന്വേഷിച്ച് അത് യൂസ്ഫുൾ ആവുന്ന ആൾക്കാരും ഉണ്ട്, യൂസ്ഫുൾ ആവാത്തവരെ കുറിച്ചും കൂടിയാണ് ഞാൻ പറയുന്നത്. അപ്പം നമ്മളിവിടെ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളാദ്യം അതിൻ്റെ കാരണം എന്താണെന്ന് അന്വേഷിച്ച് അത് കണ്ടെത്തി ആ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഹെയർ തിക്നെസ്സും അത്യാവശ്യത്തിന് ലെങ്ത് ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. അത് എൻ്റെതൊരു കേളി ആണെന്ന് പറഞ്ഞാൽ അങ്ങനെയുമാണ്, സ്ട്രൈറ്റ് ഹെയർ ആണെന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അങ്ങനെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു ഹെയർ ആയിരുന്നു. വളരെ കുഞ്ഞിലെ ഭയങ്കര കേളി ആയിട്ടുള്ള ഹെയർ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മിക്സഡ് ഹെയർ ആണ് എൻ്റേതായിരുന്നത്. അപ്പോൾ അത്യാവശ്യം തിക്നെസ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് കട്ടി ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയുന്നില്ല, ആവശ്യത്തിനുണ്ടായിരുന്നു. പക്ഷേ നമ്മളിങ്ങനെ കുറച്ച് കാലം ഇങ്ങനെ മുമ്പോട്ടൊക്കെ പോകുമ്പോഴത്തേക്കും നമ്മുടെ ഹെയറിൻ്റെ നമുക്കിങ്ങനെ സ്റ്റൈലൊക്കെ ഇങ്ങനെ മാറി മാറി വരുമല്ലോ. അപ്പോൾ ഈ സ്ട്രൈറ്റനിങ്, സ്മൂത്തനിങ് ഇതൊക്കെ ട്രെൻഡായിട്ട് വരുന്ന സമയത്ത് നമുക്ക് ഇതൊക്കെ സ്വാഭാവികമായിട്ട് ഉപയോഗിക്കണമെന്ന് തോന്നും, അതൊരു തെറ്റല്ല. അതുപോലെ തന്നെ എൻ്റെ ഒരു കോളേജ് ടൈമൊക്കെ ആയപ്പോൾ എനിക്കും സ്ട്രൈറ്റ് ചെയ്യാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞാൻ ചെയ്തത് പക്ഷേ സ്മൂത്തനിങ് ആണ് ചെയ്തത്. 2 തവണ സ്മൂത്തനിങ് ചെയ്ത ഒരാളാണ് ഞാൻ. പക്ഷേ എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ ഞാൻ പൊതുവേ ഭയങ്കര മടിച്ചിയായിട്ടുള്ള ഒരാളാണ്. ഭയങ്കര മടിച്ചിയാണ്, ഞാനത് തുറന്ന് സമ്മതിക്കുന്നു. ഇങ്ങനെ നമ്മൾ ഈ സ്മൂത്തനിങ് ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അതിന് വേണ്ടൊരു പ്രൊട്ടക്ഷനും കൂടെ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കണം. എനിക്ക് എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത്. അതായത് ഇപ്പോൾ സ്മൂത്തനിങ് ആവട്ടെ സ്ട്രൈറ്റനിങ് ആവട്ടെ, നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മളൊരു സ്പാ ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ ഒരു പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കൊടുക്കുകയൊക്കെ കൃത്യമായിട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമ്മൾ ഈ ചെയ്തിരിക്കുന്ന സ്റ്റൈല് നമുക്ക് നിലനിർത്തി പോകാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു കാലയളവ് കഴിയുമ്പോഴേക്കും നമ്മുടെ ഹെയറൊക്കെ പോയി കിട്ടും. അതുപോലെ പോയ ഒരാളാണ് ഞാൻ. എൻ്റെ ഹെയറൊക്കെ അങ്ങനെയാണ് പോയത്. ഞാൻ പിന്നെ പ്രോട്ടീൻ ട്രീറ്റ്മെൻറ്റിനൊന്നും പോയിട്ടില്ല, സ്പായോ അങ്ങനെ ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല. സ്മൂത്തനിങ് ചെയ്തു, അങ്ങനെ നടന്നു. അതുപോലെ ഹെയറൊക്കെ പോകാൻ തുടങ്ങി. പിന്നെ ഡെലിവറിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ സ്വാഭാവികമായിട്ടും നമുക്കൊരു എന്താണ് മുടി കൊഴിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ, അതുപോലെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആദ്യത്തെ രണ്ട് ഡെലിവറി കഴിഞ്ഞപ്പോൾ ഹെയർ വീണ്ടും നല്ല ഗ്രോത്തായി വന്നു. പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഹെയർ കെയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കാണുന്ന ഈ ടിപ്സുകൾ, നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന് കാണുന്ന ടിപ്സുകൾ, ഓരോരുത്തർ പറഞ്ഞു തരുന്ന ടിപ്സുകൾ, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ നമ്മുടെ പ്രശ്നത്തിന് അത് പരിഹാരിയാണോ എന്നും കൂടെ അറിഞ്ഞിട്ട് വേണം നമ്മൾ അത് ചെയ്യാനായിട്ട്. അതായത് ഇപ്പം എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പം എൻ്റെ ഹെയർ കംപ്ലീറ്റ് പോയി എന്ന് വേണം പറയാൻ. ഉണ്ടായിരുന്ന ഹെയറിനെ അപേക്ഷിച്ച് എനിക്കിപ്പം നല്ല രീതിയിൽ ഹെയർ ഫോൾ നന്നായിട്ടുണ്ട്. അതുകൊണ്ടാണ് പിന്നെ ആ ഒരു വൃത്തികേട് അറിയാതിരിക്കാൻ വേണ്ടി ഇതുപോലെ ലെയറൊക്കെ കട്ട് ചെയ്തിട്ട് നടക്കുന്നത്. അത്രയ്ക്കും എനിക്ക് ഹെയർ ഫോൾ ഉണ്ട് കേട്ടോ ഇപ്പോഴും. നടക്കുമ്പോഴും ഇരിക്കുമ്പോഴും കിടക്കുമ്പോഴൊക്കെ മുടിയാണ് കേട്ടോ അവിടെയൊക്കെ. അപ്പോൾ ഇതിൻ്റെ ഇപ്പോഴത്തെ കാരണം എന്താണെന്ന് വെച്ചാൽ സ്ട്രെസ്സാണ്. കാരണം ഇപ്പം ഉറക്കമില്ല, അപ്പം വാവയെ നോക്കണം, പിന്നെ ലേറ്റായിട്ടാണ് ഉറങ്ങുന്നത്. ഉറങ്ങിയാൽ തന്നെ നേരത്തെ എഴുന്നേൽക്കണം. കാരണം മൂത്തയാളിന് സ്കൂളിൽ പോകാനായിട്ട് രാവിലെ ഫുഡൊക്കെ പ്രിപ്പയർ ചെയ്യണമെങ്കിൽ രാവിലെ നേരത്തെ എഴുന്നേൽക്കും. അപ്പം ഉറക്കമില്ല, പിന്നെ വെള്ളം കുടിയില്ല, കൃത്യസമയത്ത് ഭക്ഷണവുമില്ല, എപ്പോഴെങ്കിലുമാണ് കഴിക്കുന്നത്. കുഞ്ഞുറങ്ങുന്ന ആ ഒരു സമയമൊക്കെ നോക്കി പെട്ടെന്ന് എന്തെങ്കിലും വാരി കഴിക്കും, വീണ്ടും ജോലികളൊക്കെ ചെയ്യും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഇങ്ങനെ ഒരു സ്ട്രെസ് ലൈഫ് ആയതുകൊണ്ട് എന്തായാലും സ്വാഭാവികമായിട്ടും മുടി കൊഴിയും, അങ്ങനെയാണ്. പക്ഷേ നമ്മൾ ഈ സമയത്ത് മുടി കൊഴിയാതിരിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്കിപ്പോൾ എത്ര തിരക്കുകളുണ്ടെങ്കിലും നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി കൊടുക്കുന്ന സമയത്തിൻ്റെ ഒരു ചെറിയൊരു ഭാഗമെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് മാറ്റി വെക്കണം. കൃത്യമായിട്ട് ഉറങ്ങാനൊന്നും കഴിയില്ല, കുഞ്ഞു വാവകളുള്ളിടത്ത് അങ്ങനെയൊന്നും പറ്റില്ല. പക്ഷെ വെള്ളം കുടിക്കാം. പിന്നെ ഈ മുടി വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ചില ഫുഡുകളുണ്ട്, അത് നമ്മൾ എന്തായാലും നമ്മുടെ ഫുഡിൽ ഉൾപ്പെടുത്തണം. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ നോക്കേണ്ടതുണ്ട്. അല്ലാതെ നമുക്ക് ഹെയർ ഫോൾ വരുമ്പോൾ പെട്ടെന്ന് കാണുന്ന ടിപ്സ് ഒക്കെ വാരി നമ്മുടെ തലയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് അതിൽ റിസൾട്ട് വന്നില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പ്രശ്നം എന്താണോ അത് കണ്ടെത്തി അത് പരിഹരിക്കാനാണ് നോക്കേണ്ടത്. അതിനുശേഷം നമുക്ക് പിന്നെ ഈ ടിപ്സൊക്കെ അഡീഷണലായിട്ട് നമുക്ക് യൂസ് ചെയ്യാമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇതെല്ലാം എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഇപ്പം ഞാനിങ്ങനെ ഹെയർ ഇത്രയും ഷോർട്ടാക്കിയതിന് ശേഷം ഇപ്പം ഞാൻ ഹെയർ കെയർ കൊടുക്കുന്നുണ്ട്. പക്ഷെ പുറമേ ഹെയർ കെയർ കൊടുക്കുമ്പോഴും നമ്മുടെ ബോഡി വൈസും കൂടെ നമ്മളത് ശ്രദ്ധിക്കണം. വെള്ളം കുടിക്കുക എന്ന് പറയുന്നത് പ്രധാനപ്പെട്ടൊരു കാര്യമാണ് നമ്മുടെ ഹെയർ ഗ്രോത്തിന്. അതുപോലെ ഫുഡ്, എഗ്ഗൊക്കെ കഴിക്കുക, മീൻ കഴിക്കുക, ഇതൊക്കെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഏറ്റവും ഉപയോഗമുള്ള ഫുഡുകളാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ അങ്ങനെ വേണം നമ്മൾ ഹെയർ കെയർ ചെയ്യാനായിട്ട്. പിന്നെ ഹെയർ കെയർ ഈ തൈര്, ഉലുവ, എണ്ണകൾ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. ഇപ്പോൾ ഓയിൽ ഉപയോഗിക്കുന്നത് ഒരു ദിവസമെങ്കിലും, ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമെങ്കിലും ഓയിൽ അപ്ലൈ ചെയ്യുന്നത്, ഇതൊക്കെ നമുക്ക് പൊതുവായിട്ട് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ പുറമേ ചെയ്യുമ്പോഴും ചില ആൾക്കാർക്ക് പാരമ്പര്യമായിട്ട് നല്ല ഹെയർ ഗ്രോത്ത് ഉള്ള ആൾക്കാരായിരിക്കും. അപ്പോൾ അവർക്കും നാളെ അത് മുടി കൊഴിച്ചിലുണ്ടാവില്ല എന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മൾ പുറമേ ചെയ്യുന്ന കാര്യങ്ങളുടെ കൂടെ ഉള്ളിലും കൂടെ നമ്മൾ കഴിക്കുന്ന ഫുഡിലും പിന്നെ നമ്മുടെ മാനസികാരോഗ്യം, ഇതെല്ലാം നമ്മുടെ മുടി വളർച്ചയ്ക്കൊരു പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. അപ്പം അതും കൂടെ ശ്രദ്ധിക്കുക. ഇതുപോലെ സ്ട്രൈറ്റനിങ്, ഇതുപോലുള്ള പുതിയ പുതിയ കാര്യങ്ങളൊക്കെ മുടിയിൽ അപ്ലൈ ചെയ്യുന്നവർ അത് എന്താണ് പ്രൊട്ടക്റ്റ് ചെയ്ത് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളും കൂടെ ചെയ്യണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ നമ്മുടെ മുടിയൊക്കെ മൊത്തത്തിൽ പോയി കിട്ടും, ദാ എന്നെ പോലെ. അപ്പോൾ അതൊക്കെ എല്ലാവരും ചെയ്യുക. ഇത് ഞാൻ ഷെയർ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ റീസെൻ്റായിട്ട് ലെയർ കട്ട് ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ പേര് ചോദിച്ചു ഇതിൻ്റെ റേറ്റ് എങ്ങനെയാണ്, പിന്നെ ഇത് എന്തെങ്കിലും സ്ട്രൈറ്റനിങ്ങോ സ്മൂത്തനിങ്ങോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടാണോ ലെയർ കട്ട് ചെയ്ത്, അങ്ങനെ കുറേ സംശയങ്ങളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അത് ലെയർ ആണെങ്കിലും എന്ത് കട്ടാണെങ്കിലും ചെയ്യുന്ന സമയത്ത് അവരിങ്ങനെ ജസ്റ്റ് ഒന്ന് നമുക്ക് അയണൊക്കെ ചെയ്തൊന്ന് സ്റ്റൈലാക്കി ചെയ്യുന്നതിൻ്റെ പേരിലാണ് ആ ഒരു ടെക്സ്ചറിൽ മുടി കിടക്കുന്നത്. അത് കഴിയുമ്പോൾ നോർമലായിട്ട് ദേ ഇതുപോലെ തന്നെ ആവും. അതുപോലെ തന്നെ ഇപ്പോൾ ആക്കാനുള്ള കാരണം തന്നെ നമ്മുടെ ലൈഫ് സ്റ്റൈലൊക്കെ മാറി ആ ഒരു ഇതിലാണ്. അപ്പം നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുമ്പോഴും നമ്മൾ നമുക്കും കൂടെ വേണ്ടിയിട്ട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്യുക, വെള്ളം കുടിക്കുക എന്നൊക്കെ ഉള്ളതാണ്. ഞാനിങ്ങനെ നിങ്ങളോട് ഇതൊക്കെ ഷെയർ ചെയ്യുമ്പോൾ ഞാൻ എന്നെയും കൂടെ സ്വയം ഉപദേശിക്കുകയാണ് ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ളത്. ഞാൻ കുറച്ചും കൂടെ പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കാരണങ്ങൾ. ഇതൊക്കെ വളരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളാണ്. വളരെ ആധികാരികമായി പറയാനൊന്നും എനിക്കറിയില്ല. എൻ്റെ ലൈഫിൽ വന്ന എക്സ്പീരിയൻസാണ് ഞാനിപ്പോൾ നിങ്ങളോട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇത്രയും ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.